എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ രാവിലെ തന്നെ ന്യൂസുകൾ കേൾക്കുമ്പോൾ കാതിന് കുറച്ച് ഇമ്പം തരുന്ന ന്യൂസുകളാണ്. കാരണം രാഹുൽ മാക്കൂട്ടത്തിന്റെ വിഷയത്തിനകത്ത് കോൺഗ്രസിന്റെ ചില തലമുതിർന്ന നേതാക്കന്മാരുടെ മാറ്റങ്ങൾ കാണുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷെ അത്തരം സന്തോഷങ്ങൾ പ്രകടിപ്പിക്കാൻ തന്നെ അവർ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. ഇപ്പൊ രാഹുൽ മാക്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുന്നതിന് കാരണം പറയുന്നത് മുകേഷിന് പങ്കെടുക്കാമെങ്കിൽ രാഹുൽ മാക്കൂട്ടത്തിലും പങ്കെടുക്കാം എന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഘട്ടത്തിലും അതിനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ കമ്പയർ ചെയ്യുകയും വേണ്ട. എന്താണെന്ന് വെച്ചാൽ മുകേഷിനെതിരെ കൃത്യമായ പരാതിയുണ്ട്, കോടതിക്കകത്ത് ആ വിചാരണ നടക്കുന്നുണ്ട്, അതിന് ആളുണ്ട് മുമ്പിൽ പരാതി കൊടുത്ത സ്ത്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മാക്കൂട്ടത്തിന്റെ പേരിൽ അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ലെന്നേ, ആരും പരാതി കൊടുത്തിട്ടില്ലെന്നേ. എവിടുന്നോ ശൂന്യത്തിൽ നിന്നുണ്ടാക്കുന്ന കഥകളല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ എങ്ങനെയാ രണ്ടുപേരും എന്തിനാ കമ്പയർ ചെയ്യുന്നത്? ഇനി മുകേഷിനെ അതിനെ അയോഗ്യനാക്കപ്പെട്ട് പുറത്താക്കിയാലും രാഹുലിന് അത്തരം ഒരു നിലപാട് സ്വീകരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങൾ വീണ്ടും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വാ, സത്യത്തിലേക്ക് തിരിച്ചു വാ. നിങ്ങൾ മറ്റ് ഇടതുപക്ഷത്തിനെയോ BJPയോ ഇക്കിളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തണ്ട. തന്റെ അടുത്തോടെ നട്ടല് നിവർത്തിപ്പറ. ക്രൈമില്ല, ക്രൈമിനൊരു പരാതിയില്ല. പരാതിയില്ലാത്ത കാലത്തോളം അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുന്ന ആള് സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കാത്ത കാലത്തോളം നമ്മൾ ഒരു ഘട്ടത്തിലും അവരെ കുറ്റക്കാരനാക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് നട്ടല് നിവർത്തിയിട്ട് മുഖത്ത് നോക്കിയിട്ട് പറ, ആരോപണം ഉന്നയിക്കുന്നവന്റെ മുഖത്ത് നോക്കിയിട്ട്. അല്ലാതെ അവരെ പേടിച്ചിട്ട് മുകേഷിനാക്കിയാൽ ഇവിടെയാക്കാം, മറ്റവനിക്കാക്കിയാൽ രാഹുൽ പങ്കെടുക്കാം എന്ന് പറയുമ്പോ നിങ്ങൾ എന്താ സമർത്ഥിക്കുന്നത്? രാഹുൽ ഈ ക്രൈം ചെയ്തിട്ടുണ്ടെന്നാ? അതെയോ? എനിക്ക് മനസ്സിലായി ലോജിക് എന്താന്നുള്ള കാര്യം. അപ്പൊ ഇന്നലെ കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കേട്ട് ഇവർക്കൊക്കെ മുമ്പേ ഈ അഭിപ്രായം ഉണ്ടായിട്ടുണ്ട് പോലും. ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നത് തന്നെയാ ഇത്. ഇപ്പൊ UDF convener Adoor പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ നല്ല സ്റ്റേറ്റ്മെന്റ്, വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്, എനിക്ക് വലിയ ആവേശം തോന്നിയിട്ടുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാ വന്ന്. എവിടെയും ഇല്ലാതെ ആരും കൊടുക്കാതെ പരാതിക്ക് പുറത്ത് ആ ചെറുപ്പക്കാരനെ മാറ്റി നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് പിന്നെ ആ Congrass പാർട്ടി ആ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന്റെ കൂടെ അദ്ദേഹം നിന്നത് എല്ലാവരും അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹം ഒന്നും അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം മാറി നിന്ന് അങ്ങനെയേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞല്ലോ, ഇതിനകത്ത് ആദ്യം മുതൽ ഈ വിഷയങ്ങൾ അന്ന് തന്നെ അവസാനിപ്പിക്കേണ്ട ഒരു വിഷയത്തെ ലൈവിൽ കൊണ്ട് നിർത്തിച്ച് ഇതുപോലെ പാർട്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാട് അവസരമൊരുക്കി കൊടുത്ത ചില ഷണ്ടന്മാരുണ്ട് ഞങ്ങളെ പാർട്ടിക്കകത്ത്. അവരുടെ ഇതും വെളിച്ചത്തിൽ കൊണ്ടുവരണം. ഇത് ഈ രാഹുൽ മാക്കൂട്ടത്തിന്റെ നിരപരാധിത്വം തെളിഞ്ഞ് പുറത്തോട്ട് വന്നാലും അല്ലെങ്കിൽ അതിനാരും ഒരു പരാതി അത് ബൈൻഡപ്പ് ചെയ്താലും കുറച്ച് 2-3 മഹിളാ മണികളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വെളിയിൽ കൊണ്ടുവന്നിട്ട് അവര് രാഹുൽ മാക്കൂട്ടത്തിന് നേരെ ഉന്നയിച്ച ആരോപണത്തിന്റെ നീചസ്ഥിതിയും സത്യങ്ങളും പുറത്തു കൊണ്ടുവരണം. അത് കോൺഗ്രസ്സുകാർ തന്നെ ചെയ്യണം, യൂത്ത് Congrass തന്നെ ചെയ്യണം.
മനസ്സിലായ? എനിക്കത് അത് തീരുന്നില്ല. കാരണം അത്ര മാത്രമുള്ള വൾഗറും സ്റ്റേറ്റ്മെന്റും ഈ മൂന്നെണ്ണവും നടത്തി വെച്ചത്. അത് ഞാൻ പറഞ്ഞില്ല, ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഈ ലോകമുള്ള കാലത്തോളം ഇനി അത് അങ്ങനെ യൂട്യൂബിലായാലും ഗൂഗിളിലായാലും അത് അങ്ങനെ തന്നെ കേൾക്കും. അപ്പൊ അത് പാർട്ടിയുടെ കാലത്തോളം ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് പൊക്കിക്കൊണ്ടുവന്നിട്ട് CPM ഈ പാർട്ടിയെ വേട്ടയാടും. എല്ലില്ലാത്ത നാവ് കൊണ്ട് വല്ലതങ്ങ് വിളിച്ചു പറയാന്നുള്ള ഈ ദാർഢ്യം ഇനി അവസാനിപ്പിക്കണം. ഇതൊരു മാതൃകയാവണം മറ്റുള്ളവർക്ക്. ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ CPM-ന്റെ എത്രയോ നേതാക്കന്മാർക്കെതിരെ വലിയ ആരോപണങ്ങൾ വിത്ത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ തന്നെ പരാതി കൊടുത്തിട്ടും അതിനകത്തുള്ള ഏതെങ്കിലും മഹിളാ മണികൾ വന്നിട്ട് ഇത്തരം ഈ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ? ഇല്ല. അവര് പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രമേ അവരെന്തും പറയുന്നുണ്ടെങ്കിൽ പറയുന്നുള്ളൂ. എന്നാൽ ഇതങ്ങനെയല്ല, ഇത് കോടാലി പോയ മഴ പോലെ അങ്ങ് എഴുന്നേറ്റ് വരിക, എന്നിട്ട് വായിക്ക് തോന്നിയ കൂടെ പുറത്താക്കണം, ഇപ്പം പുറത്താക്കണം, ഇപ്പാക്കണം, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. ഇവരിലെയൊക്കെ സർട്ടിഫിക്കറ്റ് മേടിച്ചല്ലേ രാഹുൽ രാഷ്ട്രീയത്തിലേക്ക് വന്ന്, അല്ലെ ഇവളൊക്കെ വിജയിപ്പിച്ച് വിട്ടതില്ലേ അങ്ങ് പുറത്താക്കണം പുറത്താക്കണം എന്ന് പറയുമ്പോ എന്തൊക്കെ തെളിവുണ്ടാ? തെളിവുണ്ടെങ്കിൽ പറയട്ടെ. ഇത് ഏതോ വഴിവൊക്കെ. പിന്നെ Congrass ഇനെ എതിർക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് കാക്കത്തൊള്ളായിരം പാർട്ടികളുണ്ട്. അതിലേതോ ഒരു വൃത്തികെട്ട പാർട്ടിന്റെ ആൾക്കാർ ഈ ഈ ഈ എപ്പോൾ സെക്സിനെ വെല്ലുന്ന കഥയാണ് അവർ കൊണ്ടുവരും. അവർക്ക് അത് കേൾക്കാൻ ഇഷ്ടമാണ്, ഇൻകിളിപ്പെടുത്തുന്നു. കാരണം വെച്ചാൽ അത്ര വൃത്തികെട്ട നിലപാടാണല്ലോ. നിങ്ങളറിയാലോ, അതിന്റെ ചെറിയ പോഷക സംഘടനയല്ലേ കേരളത്തിനകത്ത് ഒരു കാലഘട്ടത്തിൽ ചുംബന സമരം നടത്തിയത്. നിങ്ങൾ നമ്മളൊക്കെ കണ്ടതല്ലേ? ആ ചുംബന സമരം നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്ത് നേതൃത്വം കൊടുത്തവന്റെ ഒരൊറ്റ പെമ്മക്കളെയോ ആ മക്കളെയോ സമരത്തിന് വിട്ടിട്ടില്ല. നിങ്ങൾ നോക്കണം, ആരാന്റെ മക്കളെ കൊണ്ടുവന്ന് എന്നിട്ട് നടുറോഡ് മേലെ വെച്ചിട്ട് ഒരു ആഭാസ സമരം, ചുംബിക്ക സമരം ചെയ്യുക. അതിനൊക്കെ നേതൃത്വം കൊടുത്തൊരു പാർട്ടിയല്ല. അപ്പൊ ഭയങ്കര കഥകൾ ഇവറ്റകൾ ഉണ്ടാക്കും. അതിന്റെ പുറകിലാണ് ഞങ്ങൾ പോണ്ടേ. പിന്നെ ആർത്തവ സമരം ഉണ്ടാക്കി ഇല്ലേ, നമ്മളൊക്കെ കണ്ടതല്ലേ? കവാടം ഉണ്ടാക്കിയിട്ട്, യോനി കവാടം ഉണ്ടാക്കിയിട്ട് ഒരു സമരം നടത്തി അതിന് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരെന്താ? അതും പോട്ടെ, ഒരു ക്യാമ്പസിനകത്ത് രണ്ട് പട്ടികൾ ഭോഗിക്കുന്ന പിന്നെ എന്താ കട്ടൗട്ടും വെച്ചിട്ട് അതിനുമായിട്ട് ബന്ധപ്പെട്ട് സമരം നടത്തിയ പാർട്ടിയുടെ പേരെന്താ? ഇങ്ങനെ ആഭാസ സമരങ്ങളും വൃത്തികേടുകളും മാത്രം ചെയ്യുന്ന ഒരു പാർട്ടി കൊണ്ടുവന്ന ഒരു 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 അലിഗേഷൻ അത് പൊക്കി പിടിച്ചിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ അങ്ങ് വലിയ ആളാവാൻ ശ്രമിച്ച ഈ മൂന്നെണ്ണത്തിലാ. ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, പരസ്യ വിചാരണ ചെയ്യണം സമൂഹത്തിന്റെ മുമ്പിൽ. മനസ്സിലാ എന്താണ് ഇവർക്ക് എന്താ ഇവരിങ്ങനെ പറയാണ്ടായ ചേതോ വികാരം, അതിന്റെ കൃത്യമായിട്ടുള്ള സത്യം നമുക്കറിയണം. അല്ലാണെന്നും ഇവരെ അങ്ങോട്ട് ഈ ഇതൊക്കെ നടത്തിയിട്ട് ഞാനങ്ങ് വലിയ എന്തോ സംഭവമാണ്, ഞങ്ങൾ Congrass ഇന്റെ നേതാവ മെഹ്ലന്റെ നേതാവ എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ അതിനൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇത് അവസാനത്തും ഫസ്റ്റിലത്തെയും കാര്യങ്ങൾ അത് മറ്റുള്ളവർക്കൊരു പാഠമാവണം. അതുകൊണ്ടാണ് ഇവറ്റകളെ ഞാൻ ഇവറ്റകളെ വിടാതെ പിന്തുടരുന്നത്. ഞാൻ എല്ലാ ഘട്ടത്തിലും ഇവറ്റകളെ ശ്രദ്ധിക്കാറുണ്ട്. 10 പൈസന്റെ പാർട്ടിക്കൊരു ഗുണവും ഉണ്ടാവില്ല, ഒരു നേട്ടവും ഇല്ല. എന്നിട്ട് പാർട്ടിനെ കൊണ്ടുള്ള സ്ഥാനങ്ങൾ നേടിയിട്ട് അതുകൊണ്ട് ഞള്ളുക, എന്നിട്ട് ജീവിക്കും സുഖമായിട്ട്, വണ്ടിയിൽ AC വെച്ച കാറിലൊക്കെ ഇറങ്ങും പാർട്ടിന്റെ ലെവലില്.
ഒന്നിനെ DCC president ആക്കി കൊടുത്ത് പാർട്ടിനെ നാമാവശ്യക്കാക്കി മാറ്റി ഗ്രൂപ്പ് കളിച്ചിട്ട് ഇതാക്കിയിട്ടു. അന്നൊക്കെ കൊല്ലത്തുള്ള കുറെ ആൾ നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്, ഇവള് ശരിയല്ല, ഇവള് വെറും ഗ്രൂപ്പാണ്, ഇവളെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പാർട്ടി ദുർവിയോഗം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ ഇവക്ക് വേണ്ടി വാദിച്ചോനായാലും പക്ഷെ ഇപ്പഴല്ലേ തനി സ്വഭാവം നമുക്ക് മനസ്സിലാകുന്നത് ഇത്തരം ഘട്ടങ്ങളിൽ. ഒന്നത്. പിന്നെ മറ്റത് പിന്നെ പറയണ്ട, ഈ ഷാനിത്തള്ളത് അത് വായ തുറക്കുന്നത് തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കുറ്റം പറയാൻ വേണ്ടിയാ. ചാനൽ ചർച്ചയിൽ വന്ന് കാലുമ കാല് കയറ്റി അങ്ങ് വെച്ച് വെളി ഇതൊക്കെ അങ്ങ് ഇട്ടിട്ട് ഇവള് വിചാരം ഐക്യരാഷ്ട്രസഭയിലെ തലവന അല്ലെങ്കിൽ ലോക ഇവളെ കാൽക്കീഴിൽ ഉള്ള ധാരണയും കൊണ്ട് അത് അവിടെ ശരിയല്ല, അത് ഇവിടെ ശരിയല്ല, അത് ഉടനെ രാജിവെക്കണം, അത് സ്ത്രീ വിരുദ്ധത നടത്തി ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെ അട്ടിപ്പറി ഇവക്കങ്ങ് കൊടുക്കുക, ഇവളങ്ങ് ഏറ്റെടുക്കുക, പോയി പണി നോക്ക്. മനസ്സിലായ? എടാ, പറയുന്ന വിഷയം എന്താണെന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് പറയുന്നത് മനസ്സിലാക്കുക. അതൊന്നുമില്ല. ഇവളെ പണ്ട് വിൻസെന്റിനെതിരെ കുറച്ച് വന്നത് ഒന്നാം ടൈമിൽ MLA സമയത്ത് അതേ സിറ്റിംഗ് സീറ്റിൽ നിർത്തിക്കൊണ്ട് ഇവളൊക്കെ പറഞ്ഞതിന് ശേഷം വീണ്ടും മത്സരിച്ചിട്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടാ അദ്ദേഹം വിജയിച്ചു വന്നത്. എന്നാൽ ഇവളാ ഈ വലിയ സ്ത്രീപക്ഷം നിന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തി ഇവളാ സ്ത്രീകൾ തന്നെ അടിച്ചു വഴി കളഞ്ഞു. ഇതല്ലേ അവസ്ഥ. അപ്പം സ്റ്റേറ്റിനകത്തുള്ള ഒരാൾക്ക് വെളിയൊന്നും വേണ്ട. പിന്നെ പാർട്ടി എന്തിനാ ഈ ബാണ്ടക്കെട്ടിനെ ചുമക്കണോ? അതെനിക്ക് മനസ്സിലായില്ല ലോജിക്ക്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവും നിരപരാധിത്വം തുടക്കം മുതലേ എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഇതിന്റെ പിറകിൽ നിന്നത്. അത് എല്ലാ ഘട്ടത്തിലും അങ്ങനെ. പിന്നെ വിൻസെന്റിന്റെ കാര്യത്തിലായാലും സ്കൂൾ പള്ളിന്റെ കാര്യത്തിലായാലും ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യത്തിലായാലും ഇപ്പൊ ഇത് ഈ കാര്യത്തിലായാലും. കാരണം എന്താ, ഇത് നടക്കൂലെന്ന് എനിക്കറിയാം. ഇത് ഇവര് വെറും വിവരവും ഇതില്ലാത്തവരൊന്നുമല്ലല്ലോ, അവരും സമൂഹത്തിൽ ജീവിക്കുന്നതാണ്, സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് വലിയ അലിഗേഷനായി മാറുന്നു ചിന്തിക്കാൻ സാമാന്യ ബുദ്ധി അവർക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അവരും അതിന്റെ ലെവലല്ലേ നീങ്ങുക. ഇനിയിപ്പോ ഇവരൊക്കെ വർത്താൻ ഇനിയിപ്പോ ഇതൊക്കെ ഉണ്ട് തന്നെ ഒക്കെ രാഹുൽ അത് പാർട്ടിയിൽ വരുന്നതിന് മുമ്പല്ലേ. ഇപ്പൊ Congrass ആയി എന്നുള്ളതുകൊണ്ട് ഇപ്പൊ രാഹുൽ ഗാന്ധിന്റെ രാഹുൽ മാക്കൂട്ടത്തിന്റെ എന്താ പറയുക ലൈംഗിക തകർക്കാൻ പറ്റുമോ നമുക്ക്, അല്ലെങ്കിൽ മറ്റേ കട്ട് ചെയ്യാൻ പറ്റുമോ? അതൊന്നുമില്ല. അതൊക്കെ ആ വഴിക്ക് കിടക്കട്ടെ. പിന്നെ എന്തെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ച സ്ത്രീയെ പറ്റിയിട്ട് അവൾ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ ഊട്ടനെ ചാടി സ്ത്രീകളെ അപമാനിച്ചു, സ്ത്രീകളെ അപമാനിച്ചു, സ്ത്രീകളെ ഇതാക്കി, സ്ത്രീകളെ അങ്ങനെയാക്കിയെന്ന് പറഞ്ഞിട്ട് ഇവള് കയറി ഇങ്ങ് വരും. ഇവളാര്? എനിക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ അതുകൊണ്ട് ഞാൻ മുമ്പ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിനകത്ത് ഈ മുകേഷിനെയോ അല്ലെങ്കിൽ അപ്പുറമുള്ള പീഡന വീരന്മാരെയോ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മളേതായ കാര്യം പറയാം. ഇല്ല, രാഹുലിന്റെ ഒരു തെളിവില്ല, വിത്ത് എവിഡൻസ് ഇല്ല, പരാതിയില്ല. പിന്നെ എന്തിന് രാഹുൽ മാറി നിൽക്കണം? ഞങ്ങൾ സംരക്ഷണം കൊടുക്കും. എന്നാ മുകേഷിന് അങ്ങനെയല്ല, പരാതിയുണ്ട്, കോടതിക്കകത്ത് കേസ് നടക്കുന്നുണ്ട്, ഉന്നയിക്കുന്ന സ്ത്രീ ഇപ്പോഴും പറയുന്നു എന്നെ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അത് തെളിവില്ല. അപ്പം പിന്നെ എന്തിനാ നമ്മൾ ഈ രാഹുലിനെ കൊണ്ടുപോയിട്ട് മറ്റൊരു കമ്പയർ ചെയ്യേണ്ട ആവശ്യമോ? നട്ടല് നിവൃത്തി അങ്ങ് പറഞ്ഞേ എന്തേ?
പറയാൻ ഭയപ്പാടുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ആരെയാ ഇക്കിളിപ്പെടുത്തുന്നത്? ഞാൻ ചോദിക്കുന്നത്, ഇവിടെയുള്ള ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകരും രാഹുലിനെ തള്ളി പറയുന്നില്ല. നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന വീട്ടമ്മമാരടക്കം രാഹുലിന് അനുകൂലം. പിന്നെ ഇവറ്റകൾ ആരെയാ നിക്കിളിപ്പെടുത്തുന്നത്? CPM-നെയാ അല്ലെ സംഘിനിയാ? ഈ എല്ലാം അങ്ങ് ധാർമ്മികത ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നൊക്കെ പറയുന്നത് എന്ത് ധാർമ്മികത? ആർക്കാ നിങ്ങൾ ഈ ചെമ്പിലിട്ട് പോയി ധാർമ്മികത വേണ്ട? ഒരു മനുഷ്യനെ കള്ളക്കേസിൽ കൊടുക്കുക, കള്ള പരാതി ഉണ്ടാക്കുക, എന്നിട്ട് ആ കള്ള പരാതിന്റെ പുറകെ പോവുക, എന്നിട്ട് ഇവറ്റകൾ പറയുക ധാർമ്മികത ധാർമ്മികത എന്ന് പറയുമ്പോ ഇത് പുറത്തുള്ളവരൊക്കെ മണ്ടന്മാരാ അതെയാ. പിന്നെ വേറെ ഇവറ്റകൾ കണ്ടെടുത്ത് ഇങ്ങനെ പരാതി കിട്ടുന്നതിന് മുമ്പേ ഞങ്ങൾ നടപടി എടുത്തത് ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും, അത് വലിയ ഇത് ഇമേജ് കോൺഗ്രസിനുണ്ടാക്കുന്ന ഒരു മണ്ടം പറയാ. എനിക്ക് തലക്കകത്ത് ഒന്നുമില്ലേ ഈ പ്രതിപക്ഷ നേതാവിന്? എങ്ങനെയാ അവനൊക്കെ അതൊക്കെ പറയും? അതെ, അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. എന്താണെന്നറിയാം, സ്വന്തം പാർട്ടിക്കകത്തുള്ള വളർന്നു വരുന്ന നേതാവിനെ പിന്നെ ഒരു അലിഗേഷനുമില്ലാതെ എതിരാളികൾ ഉയർത്തിവിട്ട പച്ചക്കളവുകൾക്ക് കൂട്ടുനിന്നുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ മറ്റൊരു നേതാവിനെ പുറത്താക്കിയില്ല ചരിത്രപരമായ ഒരു മണ്ടൻ ഈ പാർട്ടിക്കകത്തുണ്ടായിരുന്നു എന്ന് കാലം അങ്ങനെ അടയാളപ്പെടുത്തും. ഭാവി തലമുറ അങ്ങനെ പറയും. കാരണം ഒരു അലിഗേഷനും ഇല്ല, ഒരു പരാതിയും ഇല്ല. ഏതോ വഴിപോക്കൻ വന്ന് പറയുമ്പോ അതും കേട്ടിട്ട് ഇതെടുത്തു കഴിഞ്ഞാൽ അത് ചരിത്രത്തിൽ അങ്ങനെയല്ലേ അടയാളപ്പെടുത്തുക? ഇതുപോലെ മണ്ടൻ തീരുമാനമെടുത്ത ഒരു മണ്ടൻ ഈ പാർട്ടിന്റെ പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു എന്നല്ലേ ജനങ്ങൾ പറയാ. ഞാനെങ്ങനെയാ മനസ്സിലാക്കുന്നത്? അല്ലാതെ അത് വലിയ അങ്ങ് മഹിമയായിട്ടൊന്നും ജനങ്ങൾ കാണൂല. അങ്ങനെ മഹിമയായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കല്ലേ പിന്തുണ കിട്ടുന്നുണ്ട്? ഇപ്പൊ നിങ്ങൾ നോക്കാം, ഈ ആരോപണം വന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ പിന്തുണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ നാളിന്ന് വരെ? അപ്പൊ അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ബാക്കി ഈ വിഷയം കൂടുതൽ ഡീറ്റെയിൽ അറിഞ്ഞതിന് ശേഷം പറയാമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിക്കും.